ചെറിയ അവിടെ വ്യൂ എന്ന് പറഞ്ഞു, അവിടെ പോവാം. നടന്നൊറ്റയ്ക്കാണ് കേസ് നമ്മൾ പോകുന്നത്. നമ്മുടെ കൂട്ടുകാരനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. വരുന്നു അമ്മേനെ കാണാൻ. നമ്മളിപ്പോ അമ്മാമ്മ ചോദിക്കണ പിടിക്കാൻ പോണെന്ന്. അമ്മാമ്മ, ഞാനേ അമ്മേടെ അടുത്ത് പോവാ വരാം. അമ്മ എവിടെ നിന്ന്? അതിന്റെ പേ ആരാ നിന്ന്? ആ സോറി സോറി പോയേക്കാ. ആ അച്ഛ പറ. എനിക്ക് അച്ഛമ്മനെ ഇഷ്ടമാണ് ഗീസ്. നമുക്ക് നേരെ പോവാം ഗീസ്. ഞാനാണെങ്കി കളിച്ചിട്ട് ഞങ്ങൾ കളിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ മതിലിടും. അവർക്കൊന്നും ചാടാൻ പറ്റില്ല, പക്ഷെ എനിക്ക് മാത്രം ചാടാൻ പറ്റുള്ളൂ. ദേ ഈ മതില്, ഈ മതിൽ ചെറുതായി കാരണം ചാടാൻ പറ്റില്ലായിട്ട്. അതുകൊണ്ട് ഇവിടുന്ന് ചിലപ്പോൾ ചാടും ഞാൻ. ചിലപ്പോൾ ഒരു കൊല്ലം ഒരു മാസം കഴിയും. അപ്പോൾ നേരെ പോവാം, അമ്മേടെ അടുത്തേക്ക് പോവാം. അമ്മേടെ അടുത്ത് കൃഷ്ണദേവൻ വന്നു കൂട്ടുകാരനാ കളിക്കാം. വണ്ടി ആ മൊബൈൽ കളിക്കല്ല. നമുക്കിവിടെ കുറച്ച് ഇരിക്കാം. ഇവിടെ ചുറ്റും കാണിച്ചിരുന്നു. ഇവിടെ ഉണ്ടാ നമ്മുടെ പറമ്പ്, അമ്പലങ്ങളും അധികം നീന്താൻ പോലും ശബരിമല സീസണെ കുറേ വരുന്നുണ്ട് ഇവിടെ. അതൊന്നും ഉണ്ടാവില്ലേ?